എല്ലാ ദിവസവും ഒരു ക്വാളിറ്റി ടൈം ദൈവത്തിന് കൊടുക്കാൻ നമ്മൾ തയ്യാറായാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ സ്പന്ദനങ്ങൾ അറിയാൻ നിന്റെ ആത്മാവിൽ സാധ്യമാണ്. നിന്റെ കുഞ്ഞിനെ നീ മാറോട് ചേർത്ത് പിടിക്കുമ്പോ, നിന്റെ മക്കളെ നീ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോ, നിന്റെ ഭാര്യയെ നിന്റെ ഭർത്താവിനെ നീ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോഴല്ലേ നിന്റെ ജീവിത പങ്കാളിയുടെ ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ നിന്റെ ഹൃദയത്തിൽ നിനക്ക് കിട്ടുന്നത്. എത്ര നാൾ നീ കർത്താവിൻ്റെ ആലയത്തിൽ വന്ന് ദൈവത്തിൻ്റെ വചനം കേട്ടെന്ന് പറഞ്ഞാലും, എത്ര നാൾ കർത്താവിനെ വിശുദ്ധ കുർബാനയിൽ സ്വീകരിച്ചെന്ന് പറഞ്ഞാലും, എത്ര വർഷങ്ങൾ നീ കുമ്പസാരിച്ചെന്ന് പറഞ്ഞാലും, കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങൾ അറിയണമെങ്കിൽ, അവൻ്റെ ആത്മാവിൻ്റെ ഇംഗിതങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ, അവൻ്റെ ഹൃദയത്തോട് നിന്റെ ഹൃദയത്തെ ചേർത്ത് വെക്കാനുള്ള കൃത്യമായ നല്ല സമയം, ക്വാളിറ്റി സമയം നിന്റെ ജീവിതത്തിൽ നിശ്ചയമായും എല്ലാ ദിവസവും നീ കണ്ടെത്തണം. ഇല്ലാതെ പറ്റില്ല.